ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നേരുള്ളവരുടെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിൽ ഉണ്ടാകും. എളിയവരോട് കൃപ തോന്നുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നു. ഇങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ പോലെ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ നടക്കുവാൻ തക്കവണ്ണം ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആശ്രയം വച്ച് കടന്നു വന്നിരിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളിലെയും നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ, അവർ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുവാൻ, ഐശ്വര്യവും സമ്പത്തും നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാൻ കർത്താവിൻ്റെ അനുഗ്രഹം ഇന്ന് പകൽക്കാലം നമ്മുടെ ഭവനങ്ങളിലും ഇറങ്ങി വരുവാൻ, നമുക്ക് ഏത് സമയത്തും ഏത് ഇരുട്ട് എന്ന് തോന്നുന്ന സമയത്തും യഹോവയുടെ വെളിച്ചം നമ്മുടെ ഭവനങ്ങളിൽ പ്രകാശിക്കുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഇന്ന് പകൽക്കാലവും സ്നേഹവാനായിരിക്കുന്ന അവിടുത്തെ സന്നിധിയിലേക്ക് കർത്താവേ, ഭൂമിയിൽ നിന്ന് ഞങ്ങൾ സ്നേഹത്തോടുകൂടി അടുത്തു വരുന്ന പച്ച യഹോവ ഭക്തന്മാരായിരിക്കുന്ന സകലരെയും അനുഗ്രഹിക്കുന്ന ദൈവം, ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്ന ദൈവം കർത്താവെ ഞങ്ങളുടെ മധ്യത്തിലുള്ളതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യഹോവയുടെ മുഖം അന്വേഷിക്കുന്നവരെ, യഹോവയെ ഭയപ്പെടുന്നവരെ, യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കുന്നവരെ അനുഗ്രഹിക്കുന്നൊരു ദൈവമാണല്ലോ അപ്പാ അവിടുന്ന്. അങ്ങയുടെ അനുഗ്രഹം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഭവനങ്ങളിൽ വരട്ടെ. നീതിമാന്റെ ശിരസിൻ്റെ മേൽ യഹോവയുടെ അനുഗ്രഹം ഇരിക്കുമെന്ന വചനത്താൽ കർത്താവെ, ഞങ്ങൾക്ക് ഈ ഭൂമിയിലുള്ള സാഹചര്യങ്ങളോ ഭൂമിയിലുള്ള വസ്തുവകകളോ ഞങ്ങൾ എവിടെയായിരിക്കുന്നു എങ്ങനെയായിരിക്കുന്നു അതൊന്നുമല്ല കർത്താവെ, യഹോവ ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നൊരു ബോധ്യം ഞങ്ങളുടെ ആത്മാവിൻ്റെ അകത്തളങ്ങളിൽ ദൈവമേ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, ഈ ഭൂമി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെ നോക്കി ഭാഗ്യവാന്മാരെന്ന് പറയുവാനല്ല, സ്വർഗം ഞങ്ങളെ നോക്കി ഭാഗ്യവാന്മാരെന്ന് പറയുവാൻ ദൈവമേ ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, യേശുവിൻ നാമത്തിൽ കർത്താവെ, സ്വർഗം ആഗ്രഹിക്കുന്നത് പോലെ, വചനം ആഗ്രഹിക്കുന്നത് പോലെ ദൈവമേ ശക്തരായ ദൈവമക്കളായി വളരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടൻ പ്രബലനായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ രണ്ടാം വരവിൽ ദൈവമേ അങ്ങയോടൊപ്പം എടുക്കപ്പെടുവാൻ കർത്താവെ ഞങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, ഈ ഭൂമിയിൽ പലതും ഞങ്ങളെ തെറ്റിച്ചു കളയുവാൻ, ഞങ്ങളെ വഴി തെറ്റിക്കുവാൻ, ഞങ്ങളുടെ വിരുത് തെറ്റിക്കുവാൻ, ഞങ്ങളെ ചതിക്കുവാൻ, ഞങ്ങളെ വഞ്ചിക്കുവാൻ ചതിക്കുഴികൾ ഒരുക്കി കാത്തിരിക്കുമ്പോൾ വചനത്തിൽ അടിസ്ഥാനമിട്ട് കർത്താവെ മുന്നിലേക്ക് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല കഷ്ടതകളും പല പ്രയാസങ്ങളും വിശ്വാസത്തിൽ നിന്ന് ഞങ്ങളെ പതറിച്ചു കളയുവാൻ, വിശ്വാസത്തിൻ്റെ വഴിവിട്ട് തെറ്റിപ്പോകുവാൻ, പിന്മാറിപ്പോകുവാൻ ഞങ്ങൾക്ക് ദൈവമേ ഇടവരുത്തുമാറ് പലതും ഞങ്ങളെ ദൈവമേ ചുറ്റി നിൽക്കുമ്പോൾ, പല പ്രതികൂലങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും നിൽക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നപ്പാ അങ്ങ് ഞങ്ങളോട് കൃപ തോന്നണമേ കർത്താവെ. അവിടുത്തെ ദൈവമേ ദയ ഞങ്ങളെ ചുറ്റിക്കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നാമോ ദൈവമേ പിന്മാറിപ്പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിൽ, ദൈവമേ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ കർത്താവെ പ്രതികൂലത്തിൻ്റെ പേഴ്സിക്യൂഷൻ്റെ മധ്യത്തിൽ നിന്ന് കർത്താവിനായി വേല ചെയ്യുന്ന മക്കളെ ഞങ്ങൾ ദൈവമേ സംരക്ഷണത്തിനായി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ കർത്താവെ. ഇന്ന് ഞങ്ങൾക്ക് ദൈവമേ നല്ല പാർപ്പിടങ്ങളുണ്ട്, ഞങ്ങൾക്ക് നല്ല റോഡുണ്ട്, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നല്ല ഹോസ്പിറ്റൽ സിസ്റ്റവും എല്ലാം ഞങ്ങൾക്കുള്ളപ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഇന്ത്യയിൽ ദൈവമേ നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിൽ ഇതൊന്നുമില്ലാത്ത അനേക സംസ്ഥാനങ്ങളുണ്ട് കർത്താവെ. ദൈവമേ, ആ ദേശങ്ങളുടെ ദൈവമേ ഉന്നമനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ ദേശങ്ങൾ വികസിക്കുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ട്രൈബൽ ഏരിയാസിലുള്ളവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവിധ ഗോത്രവംശങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം വചനം കടന്നു ചെല്ലുവാൻ ഇടവരുത്തണമേ. സുവിശേഷ സത്യങ്ങൾ ആ പ്രിയപ്പെട്ടവരുടെ ദൈവമേ ആ സംസ്കാരത്തിൽ നിന്ന് ദൈവമേ അവരെ പുറത്തു കൊണ്ടുവരുവാൻ, ദൈവമേ മണ്ണിൻ്റേതായിരിക്കുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് ദൈവികമായിരിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് അവരെ പുറത്തു കൊണ്ടുവരുവാൻ അവിടെ ഇടവരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അധികാരികൾക്ക് കർത്താവെ ആ ദേശങ്ങളുടെ ദൈവമേ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കുവാൻ നല്ല വാഹനങ്ങൾ ദൈവമേ, നല്ല റോഡുകൾ, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ വരുവാൻ, നല്ല ഹോസ്പിറ്റൽ സിസ്റ്റം ഉണ്ടാകുവാൻ ഒക്കെ കർത്താവെ അധികാരികൾക്ക് ദൈവമേ അവിടെ നിന്ന് ഹൃദയത്തിൽ സംസാരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച അഴിമതികൾ, അക്രമങ്ങൾ ദൈവമേ നീങ്ങിപ്പോകട്ടെ. അനീതിയുള്ള ഭരണങ്ങൾ മാറി നീതിയുള്ളൊരു ഭരണം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകരാജ്യത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച നല്ല ഭരണാധികാരികൾ ലോകരാജ്യങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. തിന്മയുടെ പ്രതീകങ്ങളായിരിക്കുന്നവർ മാറി കർത്താവെ അവരെ പോലും ദൈവമേ നന്മയുള്ളവരാക്കി തീർക്കണമേ. രാജ്യങ്ങളിൽ ഏകാധിപത്യമല്ല കർത്താവെ, ജനാധിപത്യമുള്ളൊരു ഭരണം വരുവാൻ, ദൈവാധിപത്യമുള്ളൊരു ഭരണം വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ നാമത്തിൽ കർത്താവെ ഞങ്ങളുടെ അകത്തെ മനുഷ്യൻ എപ്പോഴും ശക്തിപ്പെട്ടിരിക്കുവാൻ ദൈവമേ ഒരു പ്രതികൂലങ്ങളിലും തളർന്നു പോകാതെ ഞങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിപ്പെട്ടിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പകൽക്കാലവും ഈ പ്രിയപ്പെട്ടവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് തുണ നിൽക്കണമേ. സാമ്പത്തികമായിരിക്കുന്ന കർത്താവെ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവരെ ദൈവമേ ദൂതന്മാരെ അയച്ച് അവിടെ നിന്ന് കരുതിക്കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളെ ഇന്ന് പകൽക്കാലവും സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന എക്സാമുകളിൽ അവർക്ക് നല്ല ജയത്തെ കൊടുക്കണമേ കർത്താവെ. അവർക്ക് മുന്നിൽ നല്ല അഡ്മിഷനുകൾ ഓപ്പൺ ആകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളിലുള്ള അനാവശ്യ ഭയം മാറിപ്പോകട്ടെ. പരീക്ഷയെക്കുറിച്ചുള്ള ഭയം, ടെൻഷൻ, ആ ദിവസങ്ങളിൽ ശാരീരികമായി വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ യേശു യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. രോഗികൾ ഇന്ന് പകൽക്കാലവും ആശ്വാസമുള്ളവരായി മാറട്ടെ. കർത്താവേ, ചില ദൈവമേ സഹായങ്ങൾ ആ ഭവനങ്ങളിലേക്ക് വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ അൻപത്തി എട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യ സഭയെ നോക്കി പറയുന്നു, എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം ക്രിസ്തുവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞ് എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആയിരിപ്പിൻ എന്ന് കൊരിന്ത്യ സഭയോട് പറയുന്നു. ഇവിടെ ഓരോ സഭകൾക്കും പൗലോസ് ലേഖനം എഴുതുമ്പോൾ സഭയുടേതായിരിക്കുന്ന പ്രശ്നങ്ങൾ, അവർ കടന്നു പോകുന്ന പ്രതിസന്ധികൾ, അവരുടെ മാനസികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, സഭയിലുള്ള പ്രശ്നങ്ങൾ എല്ലാറ്റിനെയും കൈകാര്യം ചെയ്ത ശേഷം അതിൻ്റെ പരിഹാരമായിട്ടൊക്കെയാണ് ഈ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്. കാരണം പൗലോസ് ഓരോ സ്ഥലത്ത് പോയും സഭ സഭകൾ സ്ഥാപിച്ചു, തുടർന്ന് അടുത്ത ദേശങ്ങളിലേക്ക് കടന്നു പോകുന്നു, അവിടെ സഭകൾ സ്ഥാപിക്കുന്നു. അങ്ങനെ ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് കടന്നുപോയി സഭകൾ ആരംഭിക്കുവാൻ തക്കവണ്ണമുള്ള വലിയ വിളിയായിരുന്നു പൗലോസിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കൊരിന്ത്യ സഭയിൽ ശക്തമായിരിക്കുന്ന ഒരു സഭ ഉണ്ടായതിനു ശേഷം മറ്റൊരു സ്ഥലത്ത് നിന്ന് ആ കൊരിന്ത്യ സഭയിലേക്ക് ലേഖനം എഴുതുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ ഉറപ്പുള്ളവരും നിങ്ങൾ കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം ക്രിസ്തുവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞ് വർദ്ധിച്ചു വരുന്നവരും ആയിരിപ്പിൻ. ഹല്ലേലൂയ. അപ്പോൾ മനുഷ്യരാണ്, മനുഷ്യരാണെങ്കിൽ നാം പലപ്പോഴും പലതിലും ഒരു ഉറപ്പില്ലാത്തവരാകും. ഒരിക്കൽ കേട്ട കാര്യം ആ അതങ്ങനെ തന്നെ ആയിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന കാര്യം പല സാഹചര്യങ്ങൾ മാറിപ്പോകുമ്പോൾ പലരും അതിനെക്കുറിച്ച് അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വിചാരിക്കും അത് സത്യമല്ല, അത് ശരിയല്ല, നമുക്കൊരു ഉറപ്പില്ലാതെയായി പോകുന്നു. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച്, അല്ലെങ്കിൽ നാം കർത്താവിനെ കാത്തിരിക്കുമ്പോൾ നമുക്ക് നിത്യതയിലൊരു തേജസ്സിൻ്റെ ശരീരം കിട്ടും, അതിനായി നാം കാത്തിരിക്കണമെന്ന് പൗലോസ് പറഞ്ഞു പോയ ശേഷം അവർക്കൊരു സംശയം വരുമ്പോൾ പൗലോസ് പറയുന്നത് നിങ്ങൾ ഉറപ്പുള്ളവരായിരിക്കുക. പിന്നെ പറയുന്നു നിങ്ങൾ കുലുങ്ങാത്തവരായിരിക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നാം അതിൽ വീണു പോകുമെന്നോ നമുക്ക് നിലനിൽക്കുവാൻ കഴിയുകയില്ല, നാം തകർന്നു പോകുമെന്നോ വിചാരിക്കുന്ന സ്ഥാനത്ത് പൗലോസ് പറയുന്നു നിങ്ങൾ കുലുങ്ങാത്തി കുലുങ്ങാത്തവരായിരിക്കുക. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ആയിരിക്കും. അപ്പോൾ ഈ ലോകത്തിൽ പർവ്വതങ്ങൾ മാറും, ഭൂമി കുലുങ്ങിപ്പോകും, അത് പർവ്വതങ്ങൾ വന്ന് സാഗരമധ്യേ വീഴും, ഇവിടെ യുദ്ധമുണ്ടാകും, ക്ഷാമമുണ്ടാകും, രോഗങ്ങളും പ്രതിസന്ധികളും എല്ലാം വരുമ്പോഴും യഹോവയിൽ ആശ്രയിച്ച് നിങ്ങൾ കുലുങ്ങാത്തവരായി നിൽക്കുവാൻ. പിന്നെയും പറയുന്നു കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരിക. കാരണം നിങ്ങളുടെ പ്രയത്നങ്ങളൊന്നും വ്യർത്ഥമല്ല. ഇന്ന് മാനുഷികമായി നമുക്ക് നാം ആരും നമ്മെ ഒരു നല്ല വാക്ക് പറയുവാൻ പോലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇതെല്ലാം കണക്കുള്ളതാക്കിയാൽ നിങ്ങൾ വർദ്ധിച്ചു വരിക, നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികളിൽ വർദ്ധിച്ചു വരിക. അതുകൊണ്ട് പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ആ വചനം ഓരോ ദിവസവും നമ്മോട് പറയണം. കാരണം നാമും വർദ്ധിച്ചു വരണം. നാമും ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളിൽ കുലുങ്ങി പോകേണ്ട പോകാതെ നിൽക്കണം. വാ കേൾക്കുന്ന വാക്കുകളിൽ നമ്മൾ നമ്മൾ പതറിപ്പോകാതെ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ കേൾക്കുന്ന ഓരോ കുടുംബത്തെയും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.